അതെ, കളിയാക്കിയതാ. എന്തേ ഇഷ്ടായില്ല? എടോ, തനിക്കെന്നെ അറിയില്ല. തന്നെ നോക്കി പുച്ഛത്തോടെ നിൽക്കുന്നവന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അച്ചു പറഞ്ഞു. ഇല്ല, അറിയില്ല. പറഞ്ഞു തന്നാലും താങ്കൾ ആരാണ്? എന്തിനിവിടെ വന്നു? ഞാനിവിടുത്തെ MDയുടെ അടുത്ത ആളാ. അവൻ്റെ ചോദ്യത്തിനൊന്ന് പുച്ഛിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. MDയുടെ അടുത്ത ആള് തൂപ്പുജോലിക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാച്ച് ആകുന്നില്ലല്ലോ കുട്ടി. തനിക്ക് എന്തൊക്കെ അറിയണം? താൻ എന്തിനു വന്നോ അത് ചെയ്യേ. വന്നപ്പോ തൊട്ട് ശല്യാണല്ലോ. അവൻ്റെ ചോദ്യത്തിന് ഒന്ന് പതറിക്കൊണ്ട് അച്ചു മുഷിച്ചിലോടെ അവിടെ ഒന്നുകൂടി തൂക്കാൻ തുടങ്ങി. അവളെ ഒന്നുകൂടി നോക്കി ഒരു നെടുവീർപ്പോടെ അരവിന്ദ് അകത്തേക്കും പോയി. അളിയാ, ഞാൻ വന്നു. അയ്യോ, ഞാൻ വന്നില്ല അളിയാ, വന്നില്ല. ഭദ്രന്റെ ക്യാബിനിലേക്ക് ചാടിക്കയറിക്കൊണ്ട് പറഞ്ഞവൻ ഭദ്രന്റെ നെഞ്ചിൽ ചാരിക്കിടക്കുന്ന വേണിയെ കണ്ട് അകത്തേക്ക് ചാടിക്കയറിയ അതേ വേഗത്തിൽ തിരിച്ചിറങ്ങിക്കൊണ്ട് പറഞ്ഞു. തെണ്ടി നശിപ്പിച്ചു. പെട്ടെന്ന് കേട്ട ശബ്ദത്തിലൊന്ന് പകച്ചുകൊണ്ട് ഞെട്ടി എഴുന്നേറ്റ വേണിയെ കണ്ട് പുറത്തേക്ക് നോക്കി പല്ല് കടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. നീ ഇവിടെ ഇരി പെണ്ണെ, അവൻ അവിടെ നിന്നോളും. ഡോറിലേക്ക് നോക്കി അന്താളിപ്പോടെ നിൽക്കുന്നവളെ വലിച്ച് മടിയിലേക്കിരുത്തിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. പോ ഭദ്രേട്ടാ. അയ്യേ, ആകെ നാണക്കേടായി. പോ അവിടുന്ന്. മടിയിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റ് പ്രൈവറ്റ് റൂമിലേക്ക് ഓടിക്കൊണ്ട് വേണി പറഞ്ഞു. വാടാ പന്നി അകത്തോട്ട്. അകത്തേക്ക് ഓടുന്നവളെ നിരാശയോടെ നോക്കിക്കൊണ്ട് ഭദ്രൻ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു. അമ്പട കള്ളാ, എന്തൊക്കെയായിരുന്നു? കെട്ടുന്നില്ല, കെട്ടിയ പെണ്ണിനെ നോക്കില്ല, നോക്കിയാലും മിണ്ടില്ല, മിണ്ടിയാലും സ്നേഹിക്കില്ല. ഇപ്പോ ദോണ്ടേ കിടക്കുന്നു അവൻ്റെ നെഞ്ചിൽ കൊച്ചു കള്ളൻ. ഇതിനാ ഓഫീസിൽ കയറാത്തവൻ ഓഫീസിലൊക്കെ വന്നു തുടങ്ങിയത് അല്ലേ? ഇവിടെയാകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം. ആഹാ. അമ്മേ! കളിയാക്കിക്കൊണ്ടിരുന്നവൻ്റെ വയറിനിട്ട് ഭദ്രൻ്റെ പഞ്ച് കിട്ടിയതും വയറ് അമർത്തി പിടിച്ചുകൊണ്ടവൻ സീറ്റിലേക്ക് പോയി ഇരുന്നു. ഇനി പറ, എന്തോന്നിനിപ്പോൾ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? തൻ്റെ മുന്നിലിരിക്കുന്നവനെ നോക്കി ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. അതുണ്ടല്ലോ അളിയാ. അതില്ല അളിയാ. മേശയ്ക്ക് മുകളിൽ വെച്ചിരുന്ന ഭദ്രൻ്റെ വാച്ചെടുത്ത് നോക്കിക്കൊണ്ട് പറയുന്നവൻ്റെ കയ്യിൽ നിന്നും വാച്ച് മേടിച്ച് കെട്ടിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. അയ്യോ അതല്ല അളിയാ, ഞാൻ പറഞ്ഞു വന്നത് ഞാൻ നമ്മുടെ കോളേജിലൊന്ന് പഠിപ്പിക്കാൻ പോയാലോ എന്ന് ആലോചിച്ചതാ. ഇതിനാണോ നീ ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ വരെ വന്നത്?
ഏ, അപ്പോ നീ സമ്മതിച്ചോ? തന്നെ നോക്കി പറയുന്ന ഭദ്രന്റെ വാക്കുകൾ കേൾക്കെ ആകാംക്ഷയോടെ അരവിന്ദ് ചോദിച്ചു. നീ വിളിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ നോ പറഞ്ഞേനെ. ഇവിടെ വരെ വന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഫയൽസ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഡാ നാറി, സ്നേഹം വേണമെടാ. നിനക്ക് അസൂയല്ലേടാ പ്രേമിച്ച് നടക്കാൻ പറ്റാത്തതിൻ്റെ? ചുമ്മാ അല്ലല്ലോ, കെഞ്ചിയിട്ടല്ലേ. ഒന്ന് സമ്മതിക്കടാ. നീ പറഞ്ഞാലേ വീട്ടിൽ സമ്മതിക്കൂ. നടക്കൂല മോനെ. നീ അവിടെ കയറിയ അവിടെയുള്ള പെൺപിള്ളേർ അവിടെ നിന്നിറങ്ങും. നിന്നെ എനിക്കറിഞ്ഞൂടെ? മുൻപിലിരുന്ന് കെഞ്ചുന്നവനെ അറിയെ ഫയലിൽ നിന്ന് മുഖമെടുക്കാതെ ഭദ്രൻ പറഞ്ഞു. നീയൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്നെ കാട്ടുകോഴിയാക്കുമല്ലോ. ഡാ, ഞാനൊന്ന് പെണ്ണ് കെട്ടാൻ വേണ്ടി പെണ്ണ് തപ്പി ഇറങ്ങുന്നതാ, അല്ലാതെ നീയൊക്കെ കരുതുന്ന പോലെ വായി നോക്കാനല്ല. അരവിന്ദ് നിഷ്കളങ്കമായി പറഞ്ഞു നോക്കി. നിനക്ക് കെട്ടാൻ പറ്റിയ പെണ്ണ് നമ്മുടെ കോളേജിലില്ല മോനെ. നീ പോയേ, എനിക്ക് പണിയുണ്ട്. ഓ, ഞാൻ പോയിട്ടുള്ള നിന്റെ പണി എന്താന്ന് ഞാൻ കണ്ടതാണല്ലോ. നടക്കട്ടെ, ഞാൻ പോവാ. ഈ തെണ്ടിയെ കൊണ്ട്. പെണ്ണെ, അതിൽ അടയിരുന്നത് മതി, ഇറങ്ങിപ്പോര്. അവൻ പോയി. അവൻ പോകുന്നത് കണ്ട് പ്രൈവറ്റ് റൂമിലേക്ക് നോക്കി ഭദ്രൻ വിളിച്ചു. പോയി പെണ്ണെ, നീ വാ. റൂമിൽ നിന്ന് തല മാത്രം പുറത്തോട്ടിട്ട് നോക്കുന്ന വേണിയെ നോക്കി ഭദ്രൻ പറഞ്ഞു. ഞാൻ പോയില്ലേ, പറ്റിച്ചേ, ഞാൻ പിന്നെയും വന്നു. നിനക്കിത് എന്തിൻ്റെ സൂക്കേടാടാ? തിരിച്ചു പോയവൻ പെട്ടെന്നകത്തേക്ക് വന്നത് കണ്ട് പരുങ്ങി നിൽക്കുന്ന വേണിയെ കണ്ട് ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. പേടിക്കണ്ട പെങ്ങളെ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഇവിടെ ക്ലീനിങ് സ്റ്റാഫിൽ നിൽക്കുന്ന ഒരു പെണ്ണില്ലേ, നിന്റെ ബന്ധുവാണെന്ന് പറഞ്ഞിരുന്നു. ആരാ അത്? ഞാൻ അറിയാത്തൊരു ബന്ധു. വേണിയെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം ഭദ്രന് മുൻപിൽ മേശയിൽ കൈകുത്തി നിന്നുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. അങ്ങനെ പറഞ്ഞോ? പറഞ്ഞെന്നേ. ചോദ്യത്തോടെ നോക്കുന്നവനോട് രാവിലത്തെ കാര്യങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ആ ലീല ചേച്ചി ആ പുതിയതായി ചേർത്ത സ്റ്റാഫില്ലേ, അവളോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. അരവിന്ദ് പറഞ്ഞു തീർന്നതും ഫോണെടുത്ത് വിളിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്താ സാറേ, ആ പെണ്ണ് കുഴപ്പം വല്ലതും ഉണ്ടാക്കിയോ? എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ചെയ്യിക്കുന്നുണ്ട് സാറേ. ആ പെണ്ണ് ഇമ്മണി കുഴപ്പം പിടിച്ചതാ, കയ്യിൽ ഒതുങ്ങുന്നില്ല. ഭദ്രന്റെ വിളിയിൽ തൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവർ പറഞ്ഞു. സാരമില്ല ചേച്ചി, ഞാൻ ഒതുക്കിക്കോളാം, ഇങ്ങ് വിട്ടേരെ. വേണ്ടടാ, വിട്ടേരെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഫോൺ വെച്ച ഉടനെ ഭദ്രനെ നോക്കിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. ഇല്ലടാ, നീ വിചാരിക്കുന്ന ആളൊന്നും അല്ല അത്. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്, വേണിയുടെ അനിയത്തി. ഓ, ആ ആളാണോ ഈ ആള്? എങ്കിൽ വരട്ടെ. ആരും പറയുന്നത് ശ്രദ്ധിക്കാതെ ജോലി ചെയ്തുകൊണ്ടിരുന്ന വേണിയൊന്ന് നോക്കി അരവിന്ദ് പറഞ്ഞു.
എന്താ ഭദ്രേട്ടാ വിളിപ്പിച്ചേ? കതകിൽ മുട്ടി അനുവാദം മേടിച്ചുകൊണ്ട് അകത്തേക്ക് വന്നുകൊണ്ട് അച്ചു ചിരിയോടെ ചോദിച്ചു. ഏതേട്ടൻ? ആ, അത് അറിയാതെ. ഗൗരവത്തോടെ തന്നെ ദേഷ്യത്തിൽ നോക്കുന്ന ഭദ്രനെ കാണെ പതറിക്കൊണ്ട് അച്ചു പറഞ്ഞു. ഈ ഇരുന്ന ആളെ അറിയോ? അപ്പോഴാണ് ഭദ്രന് മുൻപിൽ ഇരിക്കുന്ന ആളിലേക്ക് അച്ചു നോക്കുന്നത്. അത് രാവിലെ കണ്ടിരുന്നു സാർ. പെട്ടെന്ന് അരവിന്ദനെ അവിടെ കണ്ട് കണ്ണു മിഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ശരി, നിന്നോട് ഞാൻ പറഞ്ഞോ ബന്ധങ്ങൾ ഇവിടെ പറയണ്ടെന്ന്? എനിക്കൊരു കാര്യം പിന്നെയും പിന്നെയും പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതിനുള്ള പണിഷ്മെന്റ് ഉറപ്പായും ഉണ്ടാകുന്നതാണ്. അത് സാർ, ഇയാള് മാന്യമല്ലാത്ത രീതിയിൽ എന്നോട് സംസാരിച്ചത് കൊണ്ട്. നിർത്തടി, ഈ ഇരിക്കുന്നത് ആരാണെന്നറിയാമോ? എൻ്റെ സഹോദരൻ. നാക്കിന് എല്ലില്ലാതെ അവനെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ ആ നാക്ക് ഞാൻ പിഴുതെടുക്കും. സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അച്ചുവിന് നേരെ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഭദ്രൻ പറയുകയും അരവിന്ദ് അവനെ പിടിച്ചു മാറ്റുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. ഭദ്രന്റെ ദേഷ്യത്തോടെയുള്ള ആ വരവിൽ ഭയത്തോടെ രണ്ടടി പിന്നിലേക്ക് മാറി നിന്ന് പോയി അച്ചു. അത്രമേൽ ദേഷ്യത്തിൽ അവനെ അവൾ ആദ്യമായി കാണുകയായിരുന്നു. അതേ ഭയത്തോടെ ഭദ്രനിൽ നിന്ന് വേണിയിലേക്ക് കണ്ണുകൾ പായിച്ച് അച്ചു ഭയത്തോടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന വേണിയെ ഒന്ന് നോക്കിക്കൊണ്ട് വേണിക്കരികിലേക്ക് പോയി. അടങ്ങ് ഭദ്ര, ഇതൊക്കെ കാര്യമാക്കി എടുക്കാൻ എന്താ, നീ എവിടെ ഇരുന്നേ? ഭദ്രനെ സമാധാനിപ്പിച്ചുകൊണ്ട് സീറ്റിലേക്കിരുത്തി വെള്ളം കൊടുത്തുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. കണ്ടോടി നിന്റെ കെട്ടിയവന്റെ ഭ്രാന്ത്. ജീവൻ വേണേൽ അവനെ വിട്ടിട്ട് തിരിച്ചു വരാൻ നോക്ക്. വേണിക്കരികിലേക്ക് എത്തി അച്ചു അവളുടെ ചെവിയിലായി രഹസ്യമായി പറഞ്ഞു. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഇവിടെ ഈ അടിമപ്പണിക്ക് നീ നിൽക്കണമെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ടറിയാം. വെറുതെ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാതെ വീട്ടിൽ പോകാൻ നോക്ക്. അച്ചുവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് വേണി സീറ്റിലേക്കിരുന്ന് ബാക്കി ജോലി ചെയ്യാനായി തുടങ്ങി. എന്താടി നീ കിട്ടിയിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു നിൽക്കുവാണോ? വേണിയെ പകയോടെ നോക്കി നിന്ന അച്ചുവിനോടായി അരവിന്ദ് ചോദിച്ചു. ഒന്ന് നിന്നേ. അരവിന്ദനെ ഒന്ന് പുച്ഛത്തിലും ഭദ്രനെ അലസമായി നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയവളെ ഭദ്രൻ പുറകിൽ നിന്ന് വിളിച്ചു. അങ്ങനെയങ്ങ് പോയാൽ എങ്ങനാ? ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നീ ഇനി ഇവിടെ തുടരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാലേ പറ്റൂ. വേണ്ട, എനിക്ക് നിങ്ങളുടെ പണിയും വേണ്ട കൂലിയും വേണ്ട, ഞാൻ പോവാ. നിങ്ങളുടെ ഈ ജോലിയില്ലെങ്കിലും ജീവിക്കാൻ ഞങ്ങൾക്കറിയാം. ഭദ്രന്റെ ഗൗരവം കാണെ പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് അച്ചു തിരിഞ്ഞു നടന്നു. ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ അശ്വതി. നീ ഈ ജോലിയില്ലെങ്കിലും ബാക്കിയുള്ളവരെ പറ്റിച്ച് നന്നായി ജീവിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അങ്ങനെ നീ ജീവിക്കുന്നത് കാണാൻ തൽക്കാലം ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിന്ന് പോകണമെങ്കിൽ എൻ്റെ അനുവാദം വേണം.
നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുവാണോ? എന്നോട് ഈ ഭീഷണിയൊന്നും നടക്കില്ല ഭദ്രൻ സാറേ. തരത്തിൽ കളിക്കുന്നതാ നല്ലത്. പുറത്തേക്ക് നടന്നവൾ പൊടുന്നനെ തിരിഞ്ഞ് തന്നെ പരിഹാസത്തോടെ നോക്കി സീറ്റിലേക്കിരിക്കുന്നവനെ കാണെ ദേഷ്യത്തോടെ പറഞ്ഞു. നടക്കുമല്ലോ. കാരണം ഇവിടെ ജോലിക്ക് കയറാൻ നേരം നീ ഒരു പേപ്പറിൽ ഒപ്പിട്ട് തന്നത് ഓർക്കുന്നുണ്ടോ? അത് വായിച്ചു നോക്കി കാണില്ലല്ലോ അല്ലേ? അല്ലെങ്കിലും എന്ത് ചെയ്തിട്ടും ഇവിടെ കയറിപ്പറ്റാൻ നോക്കിയിരുന്ന നീ അത് വായിച്ചു നോക്കേണ്ട കാര്യമില്ലല്ലോ. മനസ്സിലായില്ല അല്ലേ? അതായത് ജോലിക്ക് കയറി ഒരു വർഷം ആകുന്നതിന് മുൻപ് പിരിഞ്ഞു പോയാൽ കമ്പനി ആവശ്യപ്പെടുന്ന തുക കെട്ടിവെക്കേണ്ടി വരും. സാധാരണ ക്ലീനിങ് സ്റ്റാഫുകൾക്ക് ഈ റൂൾ ഇല്ലാത്തതാണ്. പിന്നെ ഞങ്ങളുടെ അടുത്ത ബന്ധു ആയതുകൊണ്ട് ഒരു പരിഗണന തന്നു എന്നേ ഉള്ളൂ. സന്തോഷായില്ലേ? തൻ്റെ മുൻപിൽ സംശയത്തോടെ നിൽക്കുന്ന അച്ചുവിനെ നോക്കി അവൻ പരിഹാസത്തോടെ തന്നെ പറഞ്ഞു. എന്താടാ കാറ്റുപോയോ? പ്രേതത്തെ കണ്ട പോലെ ഞെട്ടി നിൽക്കുവാണല്ലോ. അങ്ങനെയൊന്നും കാറ്റുപോകുന്ന ഐറ്റമല്ല മോനെ. അച്ചുവിൻ്റെ ഞെട്ടിയുള്ള നിൽപ്പ് കണ്ട് അരവിന്ദ് ചോദിച്ചത് കേട്ട് ഭദ്രൻ പറഞ്ഞു. താൻ മനഃപൂർവ്വം ചതിച്ചതാ അല്ലേ? തനിക്ക് എത്രയാ വേണ്ടത് കോമ്പൻസേഷൻ? എങ്ങനെയെങ്കിലും ഞാൻ ഒപ്പിച്ചു തന്നോളാം അത്. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ഭദ്രനെയും അരവിന്ദനെയും മാറി മാറി നോക്കിക്കൊണ്ട് അച്ചു അമർഷത്തോടെ ചോദിച്ചു. ഓ, ചതി ഒരാൾക്ക് കൊടുക്കാനുള്ളത് മാത്രമല്ലല്ലോ, മേടിക്കാൻ ഉള്ളത് കൂടിയല്ലേ? അതുകൊണ്ട് അതിനെക്കുറിച്ച് നീ കൂടുതൽ പറയണ്ട. പിന്നെ കോമ്പൻസേഷൻ അതിപ്പോ നിനക്ക് എത്ര വേണം അരവിന്ദ? എന്തായാലും മേടിക്കുമ്പോൾ ശരിക്കും മേടിച്ചേക്കാം. എനിക്ക് ഒന്ന് മതി ഭദ്ര. ഭദ്രന്റെ ചോദ്യത്തിന് അരവിന്ദ് പറഞ്ഞു. നിനക്ക് ഒന്നെങ്കിൽ എനിക്ക് രണ്ട് വേണം. ഞാനല്ലേ MD. അപ്പോൾ 3 ലക്ഷം രൂപ അല്ലേ? ഞാൻ നാളെ തന്നെ കൊണ്ടുവരാം. ഭദ്രൻ പറഞ്ഞു തീർന്നതും അച്ചു ചാടിക്കയറി പറഞ്ഞു. 3 ലക്ഷമോ? നീ അങ്ങനെ ഞങ്ങളെ കൊച്ചാക്കാൻ പാടുണ്ടോ അശ്വതി? ഞങ്ങൾ പറഞ്ഞത് 3 കോടിയാ. 3 കോടി? ഞാൻ ഇതെങ്ങനെ? നിങ്ങൾക്കറിയാം എന്നെക്കൊണ്ട് ഇത് പറ്റില്ലാന്ന്. എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഭദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞത് കാണെ ഒരു ഞെട്ടലോടെ അച്ചു ചോദിച്ചു. നല്ല രസമല്ലേ ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ? ഭദ്ര, നാളെ മുതൽ ഞാൻ ഇവിടെ ജോലിക്ക് കയറിയാലോ എന്ന് ആലോചിക്കുക. ഇതൊക്കെ കാണാലോ. ചോദ്യത്തോടെ അരവിന്ദ് ഭദ്രനെ നോക്കി ചോദിച്ചു. നീ വാടാ, നാളെ ആകണ്ട, ഇന്നേ നിന്നെ ഞാൻ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു, പോരെ? എന്താ പണിഷ്മെന്റ് പറഞ്ഞോ? അവരുടെ സംസാരം ശ്രദ്ധിക്കാതെ അച്ചു അലസമായി ചോദിച്ചു. നാളെ തൊട്ട് കുറച്ചുനാൾ നീ മാത്രമേ ക്ലീനിങ് സ്റ്റാഫായി കാണൂ. ബാക്കിയുള്ളവരെ തൽക്കാലം വേറെ ബ്രാഞ്ചിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ഞാൻ ഒറ്റയ്ക്കോ? താൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇത്രയും വലിയ ഓഫീസ് ഞാൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യുക എന്ന് വെച്ചാൽ നടക്കില്ല. ഭദ്രൻ പറയുന്നത് കേൾക്കെ പകച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. നടക്കില്ല എങ്കിൽ കോമ്പൻസേഷൻ തന്നിട്ട് പോയിക്കോ. ഭദ്രൻ അലസമായി ഫയൽസിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ചെയ്തോളാം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ അച്ചു ഒരു നെടുവീർപ്പോടെ അവരുടെ മുഖത്ത് നോക്കാതെ താഴേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞിറങ്ങിപ്പോയി. എന്താ ഭദ്രേട്ടാ ഇത്? അവള് പൊയ്ക്കോട്ടെ. അച്ചു പോയ ശേഷം വേണി ഭദ്രനരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. പൊയ്ക്കോട്ടെ, പൈസ തരാതെ പോകാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. വേണിയെ ഒന്ന് കടുപ്പിച്ചു നോക്കി ഭദ്രൻ മറുപടി കൊടുത്തു. അവളെങ്ങനെ അത്രയും പൈസ ഉണ്ടാക്കാനാ ഭദ്രേട്ടാ? അതൊന്നും എനിക്കറിയില്ല. തനിക്കിപ്പോൾ അവളോട് ഇത്ര സിമ്പതിയുടെ കാര്യമില്ല വേണി. തന്നെ അവൾ ദ്രോഹിച്ചതൊക്കെ എനിക്കറിയാം. അവൻ വേണിയെ നോക്കാതെ കയ്യിലെ പേന ഞെരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. എങ്ങനെ അറിയാം? ഭദ്രേട്ടന് എന്നെ നേരത്തെ അറിയോ? ഏയ്, അത് അങ്ങനെയല്ല. വേണിയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിന് എന്ത് പറയണമെന്നറിയാതെ ഭദ്രൻ വിയർക്കാൻ തുടങ്ങിയിരുന്നു. മാഷച്ചൻ പറഞ്ഞാ ഇവനറിയാവുന്നത് അല്ലേ ഭദ്ര? ഭദ്രന്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ അരവിന്ദ് ചാടിക്കയറി പറഞ്ഞു. ആ അതെ അതെ, ഇപ്പോൾ എന്തായാലും ഈ തീരുമാനത്തിൽ മാറ്റമില്ല. തനിക്ക് ഇവിടുന്ന് പോണമെങ്കിൽ താനും കോമ്പൻസേഷൻ തരണം. താനായോണ്ട് എനിക്കൊരു കുഞ്ഞിനെ തന്നിട്ട് പോയിക്കോ. വേണിയുടെ സംശയത്തോടുള്ള നോട്ടം കാണെ വിഷയം മാറ്റാൻ എന്നോണം ഒരു ചിരിയോടെ ഭദ്രൻ പറഞ്ഞു. ഡാ ഡാ, അതിന്റെ ഇടയ്ക്കൂടെ അവൻ ലൈൻ വലിക്കാൻ നോക്കുന്നു. ഞാൻ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന യുവകോമളനാണെന്ന് ഓർമ്മ വേണം. നിന്നോടാരാ ഇതിന്റെ ഇടയ്ക്ക് നിൽക്കാൻ പറഞ്ഞത്? ഇറങ്ങിപ്പോടാ. അരവിന്ദന്റെ കളിയാക്കൽ കേട്ടുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഓ, ഇപ്പൊ അങ്ങനെയായോ? ശരി, ഞാനിവിടുത്തെ ജോലിക്കാര് പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. പെണ്ണുങ്ങൾ മാത്രമല്ല ഇവിടെ സ്റ്റാഫെന്ന് ഓർക്കണം. പുറത്തേക്കിറങ്ങാൻ പോയവന് പുറകിൽ നിന്നും ഭദ്രൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് തലകുലുക്കിക്കൊണ്ട് അരവിന്ദ് പുറത്തേക്ക് പോയി. എന്താ വേണി, പിരിഞ്ഞു പോണോ ഇവിടുന്ന്? അരവിന്ദ് പോയിട്ടും തന്റെ ചോദ്യത്തിന് കണ്ണുമിഴിച്ചു നിൽക്കുന്നവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ഭദ്രൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ഏയ് വേണ്ട വേണ്ട. തന്റെ അടുത്തേക്ക് വരുന്നവനെ കാണെ തന്റെ സീറ്റിലേക്ക് പോയി ഇരുന്നു കൊണ്ട് വേണി പറഞ്ഞ് വെപ്രാളത്തോടെ ഫയൽസ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് കണ്ട് ചുണ്ട് കടിച്ച് പിടിച്ച് ചിരിയൊതുക്കിക്കൊണ്ട് ഭദ്രൻ അവന്റെ സീറ്റിലേക്ക് തിരിഞ്ഞു നടന്നു. Hi friends, I am Aravind. നിങ്ങളുടെയൊക്കെ പേരെന്താ? ഭദ്രന്റെ റൂമിൽ നിന്നിറങ്ങി ക്യാൻറ്റീനിലേക്ക് പോയവൻ അവിടെ ഇരിക്കുന്നവരുടെ അടുത്തേക്ക് പോയി ഇരുന്നു കൊണ്ട് ചോദിച്ചു. എന്തേ പേരില്ലേ? തന്നെ സംശയത്തോടെ നോക്കി പരസ്പരം നോക്കുന്നവരെ കാണെ അരവിന്ദ് ഒരു ചിരിയോടെ ചോദിച്ചു. അല്ല, സാറ് ആരാണെന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ, അരവിന്ദ്. പോസ്റ്റ് കിട്ടിയില്ല, നാളെ കിട്ടും. അപ്പോൾ പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞോളൂ. നാളെ ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ എന്നെ കാണാൻ കിട്ടില്ല. ഞാൻ ഭയങ്കര തിരക്കിലായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ ഒന്ന് പരിചയപ്പെട്ടേക്കാം, അതല്ലേ നല്ലത്? തന്നെ നോക്കി അന്തം വിട്ടിരിക്കുന്നവരെ കാണെ സീറ്റിലേക്ക് ചാഞ്ഞുകൊണ്ട് അരവിന്ദ് പറഞ്ഞു.